ഓൾ ഇന്ത്യ ഇൽദോ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ചെന്നൈയിൽ നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നവർക്കായുള്ള പരിശീലനത്തിന് പയ്യന്നൂരിൽ സമാപനമായി.
ലോകത്തിൽ ആദ്യമായാണ് ദേശീയതലത്തിൽ ഇൽദോ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നവരിൽ ഭൂരിഭാഗവും പയ്യന്നൂർ സ്വദേശികളാണ്. തെരുവിൽ നടക്കുന്ന അക്രമങ്ങളെ നേരിടാനും സ്വയം പ്രതിരോധത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രൂപപ്പെടുത്തിയ ദക്ഷിണ കൊറിയൻ ആയോധന കലയാണ് ഇൽദോ. പ്രത്യക്ഷത്തിൽ ജൂഡോയുമായി സാദൃശ്യം തോന്നുമെങ്കിലും ഇതിലെ രീതി തികച്ചും വ്യത്യസ്തമാണ്. ഒരാളുടെ ശരീരഭാഗം ഉപയോഗിച്ച് അയാളെ കീഴടക്കുക എന്നതാണ് ഇതിലെ പ്രധാന തന്ത്രം. പയ്യന്നൂർ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പരിശീലനത്തിൽ പ്രായഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. വിവിധതരം മലക്കങ്ങൾ, റോളുകൾ, സ്വയം പ്രതിരോധം, ജമ്പുകൾ, വീഴ്ചകളിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്ന തന്ത്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ക്ലാസ്സിൽ വിവരിച്ചു നൽകി. പ്രാക്ടിക്കലിന് പുറമെ തിയറി ക്ലാസുകളും ഉണ്ടായിരുന്നു. Grand master Abdul Rahman, Thrissur police superintendent Josy Cherian, doctor Venugopal Kaiprath എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഈ നമ്മുടെ ഫസ്റ്റ് ഇൽദോ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ചെന്നൈയിൽ വെച്ചിട്ട് ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് നടക്കുകയാണ്. അതിന്റെ സെമിനാർ പയ്യന്നൂർ വെച്ച് മാസ്റ്റേഴ്സ് അക്കാദമിയിൽ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഉണ്ട്, കേരളത്തിന് വേണ്ടി മെഡൽ അടിക്കുന്നു. ഫസ്റ്റ് ഇൽദോ ചാമ്പ്യൻഷിപ്പാണ്. അതൊരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാണ്, പ്രത്യേകിച്ച് പയ്യന്നൂരിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് ഗേൾസ്. Thank you.